Hello friends, I am Nisha from Nissas Kitchen. Welcome to my channel. ഇന്ന് നമുക്ക് ഈ വേനൽക്കാലത്തേക്ക് പറ്റിയ കുലുക്കി സർബത്ത് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റെഗുലറായിട്ട് അപ്ഡേറ്റ്സ് കിട്ടാൻ മറക്കാതെ ബെല്ലൈക്കോൺ പ്രസ് ചെയ്യുക. കുലുക്കി സർബത്തിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഒരു കപ്പ് ഐസ് ക്യൂബ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് kasa kasa. ഞാനിത് നാട്ടിലെ ഷോപ്പിൽ നിന്ന് ബ്ലാക്ക് kasa kasa എന്ന പേരിൽ വാങ്ങിച്ചിട്ടുള്ളതാണ്. നമുക്ക് ബിരിയാണി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കടയിൽ അല്ലെന്നുണ്ടെങ്കിൽ ബേക്കറികളിലൊക്കെ kasa kasa വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മൾ ഗൾഫ് കൺട്രീസിലാണെന്നുണ്ടെങ്കിൽ kasa kasa മിക്ക സ്ഥലത്തും ബാൻഡാണ്. അത് ആ പേരിലല്ല, നമുക്ക് സബ്ജ സീഡ്സ് അല്ലെന്നുണ്ടെങ്കിൽ basil seeds എന്ന പേരിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ വേണ്ടത് പഞ്ചസാര. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. ഒന്നേകാൽ ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനിപ്പോൾ സർബത്ത് തയ്യാറാക്കുന്നത്. അതിന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര മതി. പിന്നെ വേണ്ടത് ഫ്രഷ് ലെമൺ ഒരെണ്ണം, പച്ചമുളക് ഒരെണ്ണം. പച്ചമുളക് ഇതുപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ വേണ്ടത് പുതിനയില. പുതിനയില ഇതുപോലെ രണ്ടില മാത്രം ചേർത്താൽ മതി. അതും വന്നിട്ട് ഓപ്ഷണലാണ്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. പിന്നെ വേണ്ടത് വെള്ളം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ഐസ് വാട്ടറോ അല്ലെന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടറോ ഉപയോഗിക്കാം. നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ടാണ് ഇത് കുലുക്കി എടുക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിനധികം തണുപ്പില്ലെങ്കിലും കുഴപ്പമില്ല. ആദ്യമായിട്ട് kasa kasa കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ kasa kasa ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഇതുപോലെ ഒരു അര ഗ്ലാസ് ഏകദേശം എടുക്കണം. കാരണം kasa kasa കുറച്ച് സമയം കഴിയുമ്പോൾ നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ കട്ട കെട്ടിക്കിടക്കും. അതുകൊണ്ട് വെള്ളം ഇതുപോലെ കുറച്ച് കൂടുതലെടുക്കുക. നമുക്കിനി ഇതിനൊരു അഞ്ചാറ് മിനിറ്റ് വെച്ചിരിക്കാം. ഇപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ kasa kasa വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുലുക്കി സർബത്ത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ സർബത്ത് കുലുക്കിയെടുക്കാനായിട്ട് ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇതിന് നല്ല ടൈറ്റായിട്ടുള്ള അടപ്പാണ്. നമുക്ക് ഏത് തരത്തിലുള്ള കുപ്പി വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ അടപ്പ് നല്ല ടൈറ്റായിരിക്കണം. കാരണം നമ്മൾ സർബത്ത് കുലുക്കിയെടുക്കുമ്പോൾ ഒട്ടും പുറത്തേക്ക് പോകരുത്. കുപ്പിയില്ലെങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് മറ്റൊരു ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ട് അത് നന്നായിട്ട് കുലുക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാം. ഇനിയിപ്പം നമുക്കിതിലോട്ട് സർബത്തിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന kasa kasa ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിക്കാം.
ഇനി ഇതിലോട്ട് നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരൊഴിക്കാം. ഞാനൊരു വലിയ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ പുളിക്കനുസരിച്ച് നമുക്ക് നാരങ്ങ നീര് ചേർക്കാം. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു മുറി നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് നടുവേ ഒന്ന് കട്ട് ചെയ്ത ഒരു പച്ചമുളക് ചേർക്കാം. എരിവ് തീരെ കുറഞ്ഞ പച്ചമുളകായതുകൊണ്ടാണ് ഞാനൊരെണ്ണം വലുത് ചേർക്കുന്നത്. കുട്ടികൾക്കുള്ളതാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കുക. ഇനി ഇതിലോട്ട് രണ്ടില പുതിന ചേർക്കാം. പുതിന വന്നിട്ട് ഓപ്ഷണലാണ്. ഇനി അടുത്തായിട്ട് പഞ്ചസാര ചേർക്കാം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ഷുഗർ സിറപ്പ് നേരത്തെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ അത് ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാം. ഒരു കപ്പ് പഞ്ചസാരയിലേക്ക് ഈക്വൽ എമൗണ്ട് വെള്ളം ചേർത്ത് നന്നായി തിളപ്പിക്കുക. അതൊന്ന് തണുത്ത ശേഷം ആവശ്യത്തിന് സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് വെള്ളം ചേർക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ്സ് കുറച്ച് വലുതുണ്ടെങ്കിൽ അതിടുക. എൻ്റെ കയ്യിലുള്ളത് ചെറിയ ഐസ് ക്യൂബ്സ് ആണ്. ചെറുതാണെങ്കിലും മതി. പക്ഷേ അതിൻ്റെ പ്രശ്നം നമ്മൾ കുലുക്കി കഴിയുമ്പോൾ ഇതെല്ലാം ഡിസോൾവ് ആയി പോകും. അങ്ങനെ വരുമ്പോൾ കുറച്ച് ഐസ് ക്യൂബ്സ് മാറ്റി വെച്ചിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് ഇടുക. ഇനി ഇത് ടൈറ്റായിട്ട് അടയ്ക്കാം. ഇതിൻ്റെ പേര് പോലെ തന്നെ പ്രധാനപ്പെട്ട ഫൈനൽ സ്റ്റെപ്പാണ് അടുത്തത്. ഇത് നന്നായിട്ട് കുലുക്കിയെടുക്കാം. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ഇതിനെ നന്നായിട്ട് ഇതുപോലെ കുലുക്കണം. നമുക്കിത് തന്നെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിൽ സ്ട്രോങ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഷേക്ക് ചെയ്തെടുക്കുക. എന്തായാലും ഇത് നന്നായിട്ട് കുലുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കുലുക്കി സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ്സാണ് സെർവ് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് ഈക്വലായിട്ട് ലെമൺ പീസും പുതിനയിലയും ഇട്ട് കൊടുക്കാം. അതുപോലെ പച്ചമുളക് ഒരെണ്ണം ഇതുപോലെ രണ്ട് പീസായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് സർബത്ത് ഈക്വലായിട്ട് ഒഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മിക്സ് ആക്കിയപ്പോൾ ഈ ചെറിയ ഐസ് ക്യൂബ്സ് എല്ലാം മെൽറ്റായിപ്പോയി. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് കുടിക്കുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടെ ഇട്ട് കൊടുക്കണം. അധികം തണുപ്പ് പറ്റുകയില്ലാത്തവർ ഐസ് ക്യൂബ്സ് ചേർക്കണമെന്നില്ല. എന്നാലും നമ്മൾ ഈ ഒരു കുലുക്കി സർബത്ത് കുടിക്കുമ്പോൾ കുറച്ച് ഐസ് ക്യൂബ്സോട് കൂടി തന്നെ കുടിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കുമ്പോൾ ഇതുപോലെ ധാരാളം ഐസ് ക്യൂബ്സ് ഇട്ടാണ് അവർ തരാറുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കുലുക്കി സർബത്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ചൂട് കാലത്ത് മറക്കാതെ ഇത് ട്രൈ ചെയ്ത് നോക്കുക.
വളരെ സിമ്പിളായിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ചൂട് കാലത്ത് വളരെ റീഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കാണിത്. മറക്കാതെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ ഇത് കടയിൽ നിന്നൊക്കെയാണ് ഈ കുലുക്കി സർബത്ത് കുടിക്കാറുള്ളത്. എന്നാൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.